പള്ളിമുകൾ പള്ളി FACT Cochin division അമ്പലമേട്ടിൽ പ്രവർത്തനം ആരംഭിച്ചതോടുകൂടി അപ്രശസ്തവും അപ്രധാനവുമായി കിടന്നിരുന്ന കരിമുകൾ പ്രദേശങ്ങൾക്ക് ഒരു പുതുജീവൻ കിട്ടി. അമ്പലമുകൾ, അമ്പലമേട് ഫാക്ടറികൾക്ക് സ്ഥലമെടുത്ത ഭാഗങ്ങളിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട ജനങ്ങളെ കരിമുകൾ ഭാഗത്താണ് പുനരധിവസിപ്പിച്ചിരുന്നത്. വളരെ ദയനീയമായ ഒരു സാഹചര്യമാണ് ഉടനടി അവിടെ സംജാതമായത്. നൂറുകണക്കിന് ജനങ്ങൾ തിങ്ങി താമസിക്കുന്നു. ആരാധനാസ്ഥലമില്ല, വിദ്യാഭ്യാസ സൗകര്യമില്ല, വിനോദ കേന്ദ്രങ്ങളില്ല, വൈദ്യസഹായത്തിന് സൗകര്യമില്ല. ഇങ്ങനെ എല്ലാം കൊണ്ടും ജനങ്ങൾ വിഷമിക്കുന്ന ഘട്ടത്തിലാണ് എറണാകുളം മെത്രാപ്പൊലീത്ത കർദിനാൾ ജോസഫ് പാറേക്കാട്ടിൽ തിരുമേനിയുടെ ദയാദൃഷ്ടി ഈ പ്രദേശത്തേക്ക് പതിഞ്ഞത്. കരിമുകൾ ഭാഗം കിഴക്കമ്പലം ഇടവകയുടെ അതിർത്തിയിൽ വരുന്നതിനാൽ അവിടുത്തെ വികാരി കണ്ടത്തിൽ ബഹുമാനപ്പെട്ട തോമാച്ചനെ അവിടെ ഒരു പള്ളിക്ക് സൗകര്യമുണ്ടാക്കുവാൻ മെത്രാപ്പൊലീത്ത നിയോഗിച്ചു. അധികം താമസിയാതെ കരിമുകൾ റീഹാബിലിറ്റേഷൻ സെൻറ്ററിന് സമീപം 50 സെൻറ്റ് സ്ഥലം കോയിക്കര അന്തോണിയിൽ നിന്നും വാങ്ങി. അവിടെ പ്രേഗിലെ ഉണ്ണീശോയുടെ നാമത്തിൽ ഒരു കുരിശുപള്ളി ഉയർന്നു. 1967 സെപ്റ്റംബറിൽ വളരെ ലഘുവായ ചടങ്ങിൽ അത് ആശീർവദിക്കപ്പെട്ടു. തുടർന്ന് എല്ലാ ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും അവിടെ കുർബാന ചൊല്ലി. 1968 കോയിക്കര അന്തോണിയിൽ നിന്നും വീണ്ടും 7 സെൻറ്റ് സ്ഥലം കൂടി വാങ്ങുകയുണ്ടായി. അധിക നാൾ കഴിയുന്നതിന് മുമ്പേ 1971 കരിമുകൾ പ്രദേശത്തിൻ്റെ ഹൃദയഭാഗത്ത് എമ്മാനുവൽ മണിയങ്കോട്ടിൻ്റെ ശ്രമഫലമായി അവിടെ ഒരു പള്ളി ഉണ്ണീശോയുടെ നാമത്തിൽ സ്ഥാപിച്ചതോടുകൂടി ജനങ്ങൾ ആരാധനയ്ക്കും മറ്റുമായി കരിമുകൾ പള്ളിയെ അഭയം തേടി തുടങ്ങുകയും പള്ളിമുകൾ പള്ളി അത് പ്രേഗുണ്ണിയുടെ നാമധേയത്തിലാണ് സ്ഥാപിച്ചിരുന്നത്. ആ പള്ളി കുറേ കാലത്തേക്ക് അവഗണിക്കപ്പെട്ട നിലയിലാവുകയും ചെയ്തു. എന്നാൽ ഈ പള്ളിയുടെ സമീപത്തേക്ക് തുടർന്നും കുടിയേറ്റമുണ്ടാവുകയും കൂടുതൽ കത്തോലിക്കർ അവിടെ താമസം ആരംഭിക്കുകയും ചെയ്തതോടുകൂടി വൈദികരുടെ ചിന്തയും താല്പര്യവും വീണ്ടും ഈ പള്ളിയിലേക്ക് തിരിഞ്ഞു. പള്ളിമുകൾ പള്ളിയിലെ പ്രേഗുണ്ണിയുടെ പള്ളിയോട് ചേർന്ന് 1978 ഫെബ്രുവരി 4-ാം തീയതി ബഹുമാനപ്പെട്ട സെബാസ്റ്റ്യൻ വാഴപ്പള്ളി അച്ഛനെ, ആ അച്ഛനന്ന് കരിമുകൾ പള്ളിയുടെ വികാരിയായിരുന്നു, അച്ഛനെ ഈ പള്ളിമുകൾ പള്ളി ഏൽപ്പിക്കുകയുണ്ടായി. 1984 ഇത് പുതുക്കി പണിതു. ഏപ്രിൽ 6-ാം തീയതിയാണ് അതിൻ്റെ വെഞ്ചിരിപ്പ് നടന്നത്. മാർ സെബാസ്റ്റ്യൻ മങ്കുഴിക്കരി പിതാവ് പള്ളിമുകൾ പള്ളിയുടെ പഴയ പേര് ഉണ്ണീശോയുടെ നാമധേയം മാറ്റി വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ നാമധേയത്തിൽ പുനഃപ്രതിഷ്ഠിക്കുകയുണ്ടായി. അങ്ങനെ പ്രേഗുണ്ണിയുടെ പേര് മാറി സെൻറ്റ് സെബാസ്റ്റ്യൻ church എന്നായിട്ട് മാറി. ഇത് സിമിത്തേരിയുടെ അനുവാദം ഇതിനോടിടയിൽ വാങ്ങിച്ചിരുന്നു. അങ്ങനെ അത് സിമിത്തേരി കപ്പേളയായി മാറുകയും ചെയ്തു. സിമിത്തേരി സ്ഥാപിച്ചത് ബഹുമാനപ്പെട്ട സെബാസ്റ്റ്യൻ വാഴപ്പള്ളി അച്ഛനാണ്. തുടർന്ന് അവിടെ ഞായർ, ബുധൻ, വെള്ളി എന്നീ ദിവസങ്ങളിൽ വിശുദ്ധ കുർബാന അർപ്പിച്ചു വന്നിരുന്നു.
Don't wanna hold back.